എറണാകുളം നെടുമ്പാശ്ശേരിയിൽ ക്ഷേത്രോത്സവത്തിനിടെ ആനയിടഞ്ഞ് പത്ത് പേർക്ക് പരിക്ക്. ഒരാളുടെ നില അതീവ ഗുരുതരം. എറണാകുളം നെടുമ്പാശ്ശേരിക്കടുത്ത് തിരുനായത്തോട് ശിവനാരായണ ക്ഷേത്രത്തിൽ നടന്ന ക്ഷേത്രോത്സവത്തിനിടെയാണ് ആന ഇടഞ്ഞത്. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രപരിസരത്ത് മേളം നടക്കുന്നതിനിടെയാണ് സംഭവം. ഉത്സവത്തിൽ അഞ്ച് ആനകളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ശബരിനാഥ് എന്ന ആനയാണ് അപ്രതീക്ഷിതമായി ഇടഞ്ഞത്. മേളത്തിന്റെ ശബ്ദവും തിരക്കും വർദ്ധിച്ചതോടെ ആന നിയന്ത്രണം വിട്ട് ഓടിത്തുടങ്ങി. ഇതോടെ ക്ഷേത്രപരിസരത്ത് വലിയ പരിഭ്രാന്തി പരന്നു. ആന ഇടഞ്ഞതോടെ ഉത്സവത്തിനെത്തിയ ആളുകൾ രക്ഷപ്പെടാൻ വിവിധ ദിക്കുകളിലേക്ക് ചിതറിയോടി. അതിനിടെയാണ് പത്ത് പേർക്ക് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ഉടൻ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റി. പരിക്കേറ്റവരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. മറ്റ് പരിക്കേറ്റവരുടെ നില നിലവിൽ ഗുരുതരമല്ലെന്നും ചികിത്സ തുടരുകയാണെന്നും അറിയിച്ചു. സംഭവവിവരമറിഞ്ഞ പോലീസ് ക്ഷേത്രപരിസരത്ത് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി.